സൗദി ജയിലിൽ കഴിയുന്ന കോഴിക്കോട് ഫറൂഖ് സ്വദേശി അബ്ദുൾ റഹീമിന്റെ മോചന ഉത്തരവ് ഉടനുണ്ടാകുമെന്ന് റിയാദ് നിയമസഹായ സമിതി അറിയിച്ചു. ഇക്കഴിഞ്ഞ ജൂലൈ 2-ന് റഹീമിന്റെ വധശിക്ഷ സൗദി കോടതി റദ്ദ് ചെയ്തിരുന്നു. അതിന്റെ തുടർച്ചയായാണ് മോചന ഉത്തരവ് കോടതി പുറപ്പെടുവിക്കാനിരിക്കുന്നത്.
2006 ഡിസംബറിലാണ് സൗദി ബാലന്റെ കൊലപാതക കേസിൽ കോഴിക്കോട് ഫറൂഖ് കാടാമ്പുഴ സ്വദേശിയായ അബ്ദുൾ റഹീം ജയിലിലാവുന്നത്. തുടർന്ന് 18 വർഷത്തോളം നടത്തിയ ശ്രമത്തിനൊടുവിലാണ് ഇപ്പോൾ ജയിൽ മോചനത്തിനരികെ നിയമ പോരാട്ടം എത്തി നിൽക്കുന്നത്. സൗദി ബാലന്റെ കുടുംബം ആവശ്യപ്പെട്ടത് പ്രകാരം റഹീമിന്റെ മോചനത്തിനായുള്ള ദയാധനം കണ്ടെത്താനായി മലയാളികൾ ഒറ്റക്കെട്ടായി 34 കോടി രൂപ സമാഹരിച്ചിരുന്നു. ദയാധനം സ്വീകരിച്ച് കൊല്ലപ്പെട്ട ബാലന്റെ കുടുംബം അനുരഞ്ജന കരാറിൽ ഒപ്പുവെച്ചതോടെ ജൂലൈ 2-ന് റിയാദ് കോടതി വധശിക്ഷ റദ്ദ് ചെയ്തിരുന്നു. സ്വകാര്യ അവകാശപ്രകാരം മാപ്പ് നേടിയെങ്കിലും പൊതു അവകാശമനുസരിച്ചുള്ള മുഴുവൻ നടപടിക്രമങ്ങളും പൂർത്തിയാകേണ്ടതുണ്ട്. അതിനായി പബ്ലിക് പ്രോസിക്യൂഷൻ വിശദമായ റിപ്പോർട്ട് കോടതിക്ക് കൈമാറിയിരുന്നു. ഈ റിപ്പോർട്ട് പരിശോധിച്ചാണ് റിയാദിലെ കോടതി ഉടൻ തീരുമാനമെടുക്കാൻ പോകുന്നത്. വധശിക്ഷ റദ്ദാക്കിയ ഉത്തരവ് പുറത്തുവന്നതിന് പിന്നാലെ തന്നെ റഹീമിന് സൗദി വിടുന്നതിന് ഇന്ത്യൻ എംബസി 6 മാസം കാലാവധിയുള്ള ഔട്ട് പാസ് ഇഷ്യൂ ചെയ്തിരുന്നു. Kerala Vision News, Kozhikode.